ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൽ നിന്നുള്ള അവസാനത്തെ ചില ബാബുകളിൽ നിന്നുള്ള ഹദീസുകളാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തതായി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ അകല അഹദുക്കും തആമൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഫലാ യംസഹ് യദഹു, അയാളുടെ കൈ തുടച്ചു കളയരുത്, ഹത്താ യൽഅഖഹ, അതിലുള്ള തൻ്റെ വിരലിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങളെല്ലാം നക്കിയെടുത്തിട്ടല്ലാതെ, ഔ യുൽഇഖഹ, അതല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് നക്കി തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടല്ലാതെ നിങ്ങൾ നിങ്ങളുടെ കൈകളെ തുടച്ചു കളയരുത്, അതല്ലെങ്കിൽ വൃത്തിയാക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പലപ്പോഴായി നമ്മുടെ കൈകളിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ വറ്റോ അതല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ നക്കി തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ കൈകൾ കഴുകേണ്ടത്. ഈ ഹദീസിൻ്റെ പ്രയോഗത്തിൽ ഫലാ യംസഹ്, തുടച്ച് കളയരുത് എന്നാണ്. അവിടെ എല്ലാം പെട്ടു. അതൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ച് കളയലാകട്ടെ, അതല്ലെങ്കിൽ വെള്ളം കൊണ്ട് കഴുകി കളയലാകട്ടെ, അതെല്ലാം ഇതിൻ്റെ ഈ ഒരു പരിധിയിൽ ഉൾപ്പെടുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ഇത് എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങൾക്കുമില്ല. ഒരാൾ തുടച്ച് കളയണമെങ്കിൽ വൃത്തിയാക്കണമെങ്കിൽ അത് നനവുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാകണം. അത്തരത്തിൽ ഒരാൾ ഒരു ഈത്തപ്പഴം കഴിച്ചു, അതിന് പ്രത്യേകിച്ചൊരു നനവോ അത് തുടച്ച് വൃത്തിയാക്കേണ്ട ആവശ്യമോ ഇല്ല. അതല്ലാതെ നനവുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇത്തരത്തിൽ ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം പണ്ഡിതന്മാർ ഇതിൽ ഓർമ്മപ്പെടുത്തിയതായി കാണാം. എന്താണ് ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകം അത് ഭക്ഷണാവശിഷ്ടങ്ങൾ നക്കിത്തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളതിൻ്റെ വിധി? പണ്ഡിതന്മാർ ഭൂരിഭാഗം ആളുകളും പറഞ്ഞിട്ടുള്ളത് അത് സുന്നത്താണ് എന്നാണ്. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ അതിനെ നിർബന്ധം എന്നുള്ള നിലക്കും പറഞ്ഞതായി കാണാം. റസൂലുള്ളാഹിയുടെ ഒരു വിലക്കാണ് ഫലാ യംസഹ്, നിങ്ങൾ വൃത്തിയാക്കരുത്, തടവിക്കളയരുത് എന്നൊരു അരുത് എന്ന പ്രയോഗമാണ് റസൂലുള്ളാഹി അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് നിർബന്ധത്തെയാണ് അറിയിക്കുന്നത് എന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് ഏതൊരു സമയത്തും നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കർമ്മം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായി കൊണ്ട് ഉള്ളത്. ഇനി എന്തുകൊണ്ടാണ് റസൂലുള്ള ഇങ്ങനെ വിരൽ വൃത്തിയാക്കാൻ കൽപ്പിച്ചിട്ടുള്ളത്? അതിന് ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അമറ ബിലഅഖി അസാബിഅ വസ്സുഹ്ഫ. നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ അത് കൈകളിലുള്ളതെല്ലാം വൃത്തിയാക്കട്ടെ. അതുമാത്രമല്ല വസ്സുഹ്ഫ, നിങ്ങൾ ആ ഭക്ഷണം കഴിക്കുന്ന പാത്രവും കൃത്യമായി അത് വൃത്തിയാക്കട്ടെ. വഖാല എന്ന് റസൂൽ തുടർന്ന് പറയുകയാണ്, ഇന്നകും ലാ തദ്റൂന ഫീ അയ്യിഹി അൽ ബറക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണ പദാർത്ഥത്തിൽ എവിടെയാണ് ബറക്കത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് അറിയുകയില്ല. ഒരു വേള അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ബറക്കത്ത് അതൊരു വേള നമ്മുടെ കൈകളിലുള്ള ആ ഭക്ഷണ പദാർത്ഥങ്ങളിലാണെങ്കിൽ ആ ബറക്കത്ത് നമുക്ക് നഷ്ടപ്പെടും. ചില സമയത്തൊക്കെ ചില ആളുകൾ പറയാറുണ്ട്, എന്താണ് ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ട്, പക്ഷേ ശരീരത്തിലേക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ആ ബറക്കത്ത് ലഭിക്കണം, എങ്കിലേ നമുക്ക് ശരീരത്തിന് ആവശ്യമായ പോഷണവുമെല്ലാം യഥാർത്ഥ രൂപത്തിൽ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുള്ള ഈ ഒരു സുന്നത്തിനെ പ്രാവർത്തികമാക്കുക. പല ആളുകളും അതൊരു സുന്നത്തല്ലേ, എന്തിനാണ് അതിനൊക്കെ ഇത്ര മേൽ നമ്മൾ ശ്രദ്ധിക്കണത് എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ആ സുന്നത്തുകൾ എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്, അത് ഒഴിവാക്കേണ്ട കാര്യമല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ചില പണ്ഡിതന്മാർ ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതായി കാണാം, വിരലുകളെല്ലാം നക്കി വൃത്തിയാക്കുക എന്നുള്ളത് ഒരു വിനയത്തിന്റെ അടയാളമാണ്. ഭക്ഷണം ചില ആളുകളൊക്കെ ഇന്ന് നാട്ടിൽ പല കാലഘട്ടത്തിലും അതൊരു സ്റ്റാൻഡേർഡിന്റെ ആളുകളായിക്കൊണ്ട് ചില ഭക്ഷണങ്ങൾ ബാക്കിയാക്കുന്നതായി കാണാം. യഥാർത്ഥത്തിൽ അത് പാടില്ല. ആ ഒരു എല്ലാ ഭക്ഷണവും വൃത്തിയാക്കി കഴിക്കുക എന്നുള്ളത് അതൊരു വിനയത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അങ്ങനെയാണ് കഴിക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. ഇനി മാത്രമല്ല, ഈ ഒരു ഹദീസിന്റെ അവസാനത്തിൽ പറഞ്ഞു, നിങ്ങൾ ആ വൃത്തിയാക്കേണ്ടത് ഒന്നെങ്കിൽ നമ്മൾ സ്വയം അതിനെ നക്കിയെടുത്തുകൊണ്ട് വൃത്തിയാക്കണം, അതല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് നക്കിത്തുടച്ച് വൃത്തിയാക്കിക്കണം എന്ന് പറഞ്ഞു. എന്താണിത് മറ്റൊരാളെ കൊണ്ട് നക്കിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം? അതിന് പണ്ഡിതന്മാർ നൽകിയ അതിൻ്റെ വിശദീകരണം അത് ഭാര്യയാണ് എന്നാണ് ഉദ്ദേശം. ചില പണ്ഡിതന്മാർ പറഞ്ഞു സ്വന്തം കുടുംബക്കാരാണ്, അഥവാ നമ്മുടെ ചെറിയ മക്കൾ, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ, അവരെ കൊണ്ട് ഏറ്റവും നമ്മുടെ അടുത്ത ആളുകൾ, അവരെയാണ് ഇവിടെ ഉദ്ദേശം എന്നാണ് ചില പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞതായി കാണുവാൻ സാധിക്കും. എന്നാൽ അവിടെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഹാനികരമാകുന്ന രീതിയിൽ അയാളുടെ കൈകളിൽ വല്ല വ്രണം, മുറി പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ അത് ചെയ്യാൻ പാടില്ല. അതല്ലെങ്കിൽ നമ്മൾ നക്കിക്കുന്ന ആൾ അയാളുടെ വായിലാണ് അത്തരത്തിലുള്ള വ്രണമുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നും ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം.
ഇനി അതുപോലെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ചിരുന്നത് 3 വിരലുകൾ കൊണ്ടായിരുന്നു എന്ന് ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതടിസ്ഥാനത്തിൽ 3 വിരലുകൾ കൊണ്ട് കഴിക്കാൻ സാധിക്കുന്ന ഭക്ഷണങ്ങൾ അങ്ങനെ തന്നെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസ് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ അകല തആമ അവൽ ഇദാമ അകല ബിസലാസതി അസാബി. തൻ്റെ 3 വിരലുകൾ ഉപയോഗിച്ചുകൊണ്ട്, അഥവാ നടുവിരൽ, അതുപോലെ ചൂണ്ടുവിരൽ, തള്ളവിരൽ, ഈ 3 വിരലുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണങ്ങൾ കഴിച്ചിരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം, കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅകുലു ബിസലാസി അസാബി. 3 വിരലുകൾ കൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ചിരുന്നത്. വയൽഅഖു യദഹു ഖബ്ല അൻ യംസഹഹ. അതിനെ തുടച്ച് വൃത്തിയാക്കുന്നതിന് മുന്നേയായി റസൂലുള്ളാഹി നന്നായി ആ കൈകളെ നക്കിത്തുടച്ച് വൃത്തിയാക്കുമായിരുന്നു എന്ന് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിലേറ്റവും പ്രധാനമായിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് കൈകൊണ്ട് കഴിക്കുക എന്നുള്ളതാണ്. പിന്നീടാണ് നമുക്ക് സ്പൂണ് പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പല ഭക്ഷണങ്ങളും കഴിക്കും, അത് അനുവദിക്കപ്പെട്ടതാണ്. പക്ഷേ ഏറ്റവും ഉത്തമം അത് കൈകൊണ്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. എന്നാലും സ്പൂണ് പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അയാൾ അത് ഉപയോഗിക്കുന്നത് ഒരു അഹങ്കാരത്തിൻ്റെ ഭാഗമായി, നാട്ടിലുള്ള ചില വലിയ ആളുകളൊക്കെ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഞാനും അങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ള രീതിയിൽ അഹങ്കാരത്തിന് വേണ്ടിയാണ് അത് അയാൾ ഉപയോഗിക്കുന്നത് എങ്കിൽ അത് ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് ഇതിൻ്റെ കൂടെ പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഭക്ഷണം കഴിക്കുമ്പോൾ അതിനെ മര്യാദകളായി പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായി ശ്രദ്ധിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.